നമ്മൾ ഈ സിനിമയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് MuraliGopy എന്ന് പറയുന്ന റൈറ്ററുണ്ട്, അതേപോലെ തന്നെ mohanlal എന്ന് പറയുന്ന ഒരു ആക്ടറുണ്ട്, അതേപോലെ തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഇതിൻ്റെ ഡയറക്ടറുണ്ട്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ നിൽക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നതെന്ന് പറയുന്നത് പൃഥ്വിരാജാണ്. നോക്കുന്ന സമയത്ത് നമ്മൾ ഈവൻ mohanlal ഇൻ്റെ പദവികളും മറ്റും എടുക്കണം, മിലിറ്ററി പദവികളും മറ്റും എടുക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതലായി പേഴ്സണലി ഭാര്യയെ അറ്റാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ പൃഥ്വിരാജിന് ഈ പറയുന്നത് പോലെ IS ബന്ധമുണ്ടെന്ന് വരെ വ്യാഖ്യാനിക്കപ്പെടുന്ന ആളുകൾ, അത് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നവർ, ED അയക്കുമെന്ന് പറയുന്നു, അങ്ങനെ പലതരത്തിലുള്ള ഏറ്റവും കൂടുതൽ ഭീഷണികളും ഏറ്റവും കൂടുതലായിട്ടുള്ള വിമർശനങ്ങളും അതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് പൃഥ്വിരാജിനാണ്.
അതെ,
എന്തുകൊണ്ടായിരിക്കും പൃഥ്വിരാജിനെ മാത്രം ഇതിലൊരു ഏറ്റവും കൂടുതൽ അദ്ദേഹം ടാർഗറ്റ് ചെയ്യപ്പെടാൻ കാരണമായത്?
ഒന്ന് ഈ രാഷ്ട്രീയ ചായ്വുള്ള ആളുകളുടെ പ്രധാന ആരോപണങ്ങൾ ഏത് കാര്യത്തിലായാലും, ഇപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞാൽ ഞാൻ പാകിസ്ഥാൻ ചാരനാണ്, അല്ലെങ്കിൽ എനിക്ക് IS ബന്ധമുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ ED വിട്ട് എന്നെ അന്വേഷിപ്പിക്കണം, ഞാൻ ചിലവാക്കിയ 10 രൂപ ഏത് വഴിക്കാണ് പോയത് എന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ പറയുന്നത് പോലെ ഇതൊക്കെയാണ് ഇവരുടെ രാഷ്ട്രീയ ആരോപണങ്ങൾ. മറ്റൊന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആക്രമണങ്ങളാണ്. അത് വളരെ മോശമായിട്ടുള്ള, അതും നമുക്ക് സഭ്യതയുടെ ഏതളവ് പോലെ വെച്ച് നോക്കിയാലും ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക. അണികളെ കൊണ്ട് അങ്ങനെയും നേതാക്കളെ കൊണ്ട് ഇങ്ങനെയും പ്രതികരിപ്പിക്കുന്ന ഒരു രീതിയാണുള്ളത്. ഇതിൽ mohanlal ഇനെ അവർ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ വേണ്ടെന്ന് വെക്കുന്നത് mohanlal ഇനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് മലയാളി വോട്ടുകളും കൂടിയാണ്. അതായത് ഇത് കേൾക്കുമ്പോൾ എല്ലാ ഹിന്ദുക്കളും ഒന്നും വേദനിക്കില്ല. ചില ഹിന്ദുക്കൾ ഇതൊക്കെ കാണുമ്പോൾ വാട്സപ്പിൽ വരുന്ന ഫോർവേഡൊക്കെ കാണുമ്പോൾ ശരിയാ നമ്മളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടില്ല എന്നിങ്ങനെ ചിന്തിക്കുമായിരിക്കും. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ mohanlal ഇനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇവർ mohanlal ഇനെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇൻ്റെ മുൻപത്തെ സിനിമകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ബ്ലോഗുകളാണെങ്കിലും ഒക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു രാഷ്ട്രീയ ചായ്വുണ്ട്, അതൊന്ന് പരിഗണിക്കുമായിരിക്കും അവർ. അതുകൂടാതെ mohanlal ഇനെ അങ്ങ് എഴുതി തള്ളിക്കഴിഞ്ഞാൽ നഷ്ടമാവുന്നൊരു വലിയ സെറ്റ് ഓഫ് വോട്ടുകളുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഇവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത്രമാത്രം മലയാളികളുടെ ശീലങ്ങളുടെ ഭാഗമാണ് mohanlal എന്ന് പറയുന്നത്. MuraliGopy ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിൻ്റെ അച്ഛൻ BJP മെമ്പറായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ പൃഥ്വിരാജിൻ്റെ മുൻ നിലപാടുകളും കൂടിയാണ് ഇവരുടെ മെയിൻ പ്രശ്നമായിട്ട് വരുന്നത്. മുമ്പ് ലക്ഷദ്വീപിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ പ്രതികരിച്ചു, ആഹാ അങ്ങനെ അവൻ പ്രതികരിക്കുന്നു എന്നാൽ അന്ന് ഓങ്ങി വെച്ചവന് ഇന്നൊരു വടി കിട്ടുമ്പോൾ അവൻ വെറുതെ ഒടിച്ച് ഒരടിയും കൂടി അടിക്കാൻ നോക്കും എന്ന് പറയുന്ന ഒരു സാധനമാണ്. അതിനപ്പുറത്തേക്ക് അവർ ഇന്ന് വരെ ഇത്രയും ദിവസത്തിനിടയ്ക്കും വളരെ വാലിഡായിട്ടുള്ള ആരോപണങ്ങളോ അതുമായി ബന്ധപ്പെട്ട തെളിവുകളോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. കുറ്റം പറയുക, പേടിപ്പിക്കുക, ED വരും, നിങ്ങളെ പിടിക്കും, നിന്നെയൊക്കെ പൂട്ടുവിടാ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ആക്രോശങ്ങളുടെ ഒരു ED version അത് മാത്രമാണ് അവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൃഥ്വിരാജും അദ്ദേഹത്തിൻ്റെ ഫാമിലിയൊന്നും അങ്ങനെ ഇതിനെക്കുറിച്ച് വലിയതായിട്ട് ദുഃഖിക്കുന്നില്ല. മല്ലിക സുകുമാരൻ പോസ്റ്റ് ഇടുന്നത് അവർക്ക് കൂടി അറിയാവുന്ന, അടുത്തറിയാവുന്ന ആളുകളിൽ നിന്ന് ഇയാളെ ഒറ്റപ്പെടുത്തി അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ്. അല്ലാത്ത പക്ഷം ഈ ആക്രോശങ്ങൾക്ക് ഈ വിലയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് അവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.